ഇത് കേട്ട് കുഞ്ഞനുറുമ്പ് എന്തോ ചിന്തയിലായി. എന്നിട്ടിങ്ങനെ പറഞ്ഞു, ആ, ചിലപ്പോൾ അങ്ങനെയായിരിക്കും. എല്ലാ ഉറുമ്പുകളും അവരുടെ മാളത്തിനു സമീപം വന്നു നിന്നു. എന്നിട്ട് അവരവരുടെ തലയിലുള്ള ധാന്യങ്ങൾ അവിടെ വെച്ചു. നിങ്ങളിത് ഇവിടെ വെച്ചതെന്താ? ഈ ധാന്യങ്ങളെ കൂട്ടിന്റെ അകത്തേക്ക് ആര് കൊണ്ടുപോകും? ഇവയെല്ലാം എടുത്തുകൊണ്ട് പോകേണ്ട എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അവയെ ഉരുട്ടി ദ്വാരത്തിലേക്ക് എറിയാമല്ലോ. അങ്ങനെ ചെയ്യരുത്. നീ എന്താ പറയുന്നത്? അപ്പോൾ അവിടെ പുൽച്ചാടി പറന്നെത്തി. എന്നിട്ട് അവന്റെ രണ്ട് കൈകൊണ്ട് ഓരോ ധാന്യങ്ങൾ എടുത്തു. ഇതെന്താണ് കാണിക്കുന്നത്?
ഏയ്, ഒന്നുമില്ല. ഞാൻ നിങ്ങളുടെ ഭാരം ഒന്ന് കുറച്ചു തരികയായിരുന്നു.
എടാ നീ നിക്കടാ! പെട്ടെന്ന് പുൽച്ചാടി രണ്ട് ധാന്യങ്ങളും എടുത്തുകൊണ്ട് പറന്നുപോയി. അവൻ തട്ടിയെടുത്ത ധാന്യങ്ങൾ കൊണ്ടുവന്ന രണ്ട് ഉറുമ്പ് സഹോദരിമാരുടെ മുഖം വിളറി നിരാശയിലായി. ഈ പുൽച്ചാടി ഇതെന്താണ് ഈ കാണിച്ചത്? ഞാനും എന്റെ സഹോദരിയും ഇനി എന്ത് കഴിക്കും? നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ. എല്ലാ ഉറുമ്പുകളുടെയും ധാന്യത്തിൽ നിന്നും കുറേശ്ശെ നിങ്ങളും കഴിച്ചോളൂ. ആർക്കും ആഹാരം കുറഞ്ഞതായി തോന്നുകയില്ല. നിങ്ങളുടെ വയറും നിറയും. റാണി, വളരെ വളരെ നന്ദിയുണ്ട്. ഉറുമ്പുകൾ അവരുടെ ആഹാരം കഴിച്ചു. എന്നിട്ട് വിശ്രമിക്കുവാൻ തുടങ്ങി. മറ്റൊരിടത്ത് തട്ടിയെടുത്ത ധാന്യം പുൽച്ചാടി ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങി.
ഹായ്, മോഷ്ടിച്ച് കഴിക്കുന്ന ആഹാരത്തിന് എന്ത് രുചിയാണ്!